നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Curaçao, പനാമ, ഹെയ്റ്റി ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും Argentina ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുമ്പോഴാണ് കേൾക്കാറുള്ളത്. എന്നാൽ അവരൊന്നും അത്ര ചില്ലറക്കാരല്ല. കോൺകകാഫ് മേഖലയിൽ നിന്ന് അടുത്ത വേൾഡ് കപ്പിന് അവരൊക്കെ യോഗ്യത നേടിയിരിക്കുന്നു. യെസ്, Argentina യുടെ എതിരാളികളായിട്ട്, അതായത് Argentina യ്ക്ക് ഗോളടിച്ച് കൂട്ടാനുള്ള എതിരാളികളായിട്ട് പലപ്പോഴും നമ്മൾ ഫ്രണ്ട്ലി ഫിക്സറുകളിലൊക്കെ കാണാറുള്ള ആ ടീമുകൾ ഇതാ വേൾഡ് കപ്പിലേക്ക്. ചില്ലറ കളിയല്ല എന്നർത്ഥം. ഇതാ ഇന്നിപ്പോൾ ജമൈക്ക വേഴ്സസ് Curaçao പോരാട്ടം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചതോടെ Curaçao വേൾഡ് കപ്പിന് യോഗ്യത നേടി. കോൺകകാഫ് മേഖലയിലെ World Cup ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് എച്ചിൽ ആറ് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ്, ഒറ്റ കളിയും തോറ്റിട്ടില്ല. മൂന്ന് കളി ജയിച്ചു, മൂന്ന് കളി സമനില. അവർ World Cup യോഗ്യത ഉറപ്പാക്കി. ജമൈക്ക രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന അവസ്ഥ വന്നു, ആറ് കളി പതിനൊന്ന് പോയിൻറ്റ്. അതുപോലെ തന്നെ മറ്റൊരു രാജ്യം പനാമ. പനാമ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. ഇന്നത്തെ മത്സരത്തിൽ അവർ എൽ സാൽവഡോറിനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എൽ സാൽവഡോറും പലപ്പോഴും Argentina ക്കെതിരെയൊക്കെ കളിക്കാൻ വരുമ്പോഴാണ് നമ്മൾ കേൾക്കാറുള്ളത്. ഏതായാലും എൽ സാൽവഡോറിനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് അവർ തോൽപ്പിച്ചു. അവർക്ക് വേണ്ടി ബ്ലാക്ക്മാനും ഡേവീസും റോഡ്രിഗസുമാണ് ഗോളുകൾ നേടിയത്. അപ്പോൾ അതോടുകൂടി World Cup ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് ജിയിൽ ഒന്നാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. ആറ് കളി, അവർക്കും പന്ത്രണ്ട് പോയിൻറ്റ്, മൂന്ന് സമനില, മൂന്ന് തോൽവികൾ, പന്ത്രണ്ട് പോയിൻറ്റ്. പനാമയും വേൾഡ് കപ്പിന് യോഗ്യത അങ്ങനെയാണ് ഉറപ്പാക്കിയത്. കഴിഞ്ഞില്ല ഹെയ്റ്റി. ഹെയ്റ്റി വേൾഡ് കപ്പിന് വരുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു കാര്യം കൂടി എടുത്ത് പറയണം. അവരുടെ ഈ ക്വാളിഫയറിലെ ടോപ്പ് സ്കോറർ ഡെക്കൻസ് നെയ്സനാണ്. യെസ്, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ കളിച്ച ഹെയ്റ്റി സൂപ്പർ താരം ഡെക്കൻസ് നെയ്സനാണ് അവരുടെ ടോപ്പ് സ്കോറർ. ഏതായാലും രണ്ടേ പൂജ്യത്തിന് അവർ ഇന്നത്തെ കളിയിൽ നിക്കരാഗ്വയെ പരാജയപ്പെടുത്തി. അതോടുകൂടി ഗ്രൂപ്പ് ഐയിൽ ആറ് കളി പതിനൊന്ന് പോയിന്റ് അവർ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. അവരും വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ നോക്കേണ്ട കാര്യം, പനാമ പനാമ World Cup ചരിത്രത്തിൽ രണ്ടാം തവണയാണ് ഇപ്പോൾ വേൾഡ് കപ്പിന് എത്തുന്നത്. അതുപോലെ തന്നെ Curaçao Curaçao അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വേൾഡ് കപ്പിനെത്താൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയേണ്ട ടീം ഹെയ്റ്റി. ഹെയ്റ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഇതിനു മുമ്പ് World Cup കളിച്ചത്. അരനൂറ്റാണ്ടിന് ശേഷം, അഞ്ച് പതിറ്റാണ്ടുകൾക്ക് ശേഷം അവരിതാ അടുത്ത World Cup കളിക്കാൻ വേണ്ടി എത്തുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്കറിയാം ഇതിൻ്റെയൊക്കെ ഒരു കാരണമെന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന മുപ്പത്തിരണ്ട് ടീമുകളുടെ World Cup എന്നുള്ളത് മാറ്റി ബൃഹത്തായ നാൽപ്പത്തെട്ട് ടീമുകളുടെ ഒരു വേൾഡ് കപ്പാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ കുറേ ടീമുകൾ ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കുന്നത്. ഏതായാലും ആ രാജ്യങ്ങൾക്ക് World Cup കളിക്കാനുള്ള സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ടീമുകൾ കൂടി, അതായത് നമ്മൾ രാവിലെ ആരൊക്കെയാണ് World Cup ഇന് യോഗ്യത നേടിയതെന്ന് വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ കോൺകാഫ് മേഖലയിലെ ഈ മൂന്ന് ക്വാളിഫിക്കേഷൻ കൂടി വന്നതോടെ നിലവിൽ World Cup ക്വാളിഫയറിൽ നാൽപ്പത്തെട്ട് ടീമുകളിൽ നാൽപ്പത്തി രണ്ട് ടീമുകളും യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ യൂറോപ്യൻ മേഖല ക്വാളിഫൈ ക്വാളിഫയറിൻ്റെ പ്ലേ ഓഫ് നടക്കാനുണ്ട്. അതുപോലെ തന്നെ Inter Inter continental play off നടക്കാനുണ്ട്. നിലവിൽ നാൽപ്പത്തി രണ്ട് ടീമുകൾ യോഗ്യത നേടിക്കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.